നമസ്കാരം, ടുഡേ അറ്റ് മലപ്പുറത്തിലേക്ക് സ്വാഗതം. താനൂരിൽ അമ്മയെയും സംസാരശേഷിയില്ലാത്ത മകളെയും വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പനങ്ങാട്ടൂർ മടത്തിൽ റോഡ് മേനോൻ പീടികയ്ക്ക് സമീപം കാലടി ലക്ഷ്മി, മകൾ ദീപ്തി എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പത്തൊൻപതാം വയസ്സിൽ വിമാനം പറത്തി കയ്യടി വാങ്ങിയ പുൽപ്പറ്റ സ്വദേശി മറിയം ജുമാനയ്ക്കും കുടുംബത്തിനും പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ അഭിനന്ദനം. കഴിഞ്ഞ ദിവസം വീട്ടിലെത്തിയ ഇവരെ വിമാനത്തിന്റെ മാതൃക കൈമാറിയാണ് സാദിഖ് അലി തങ്ങൾ സ്വീകരിച്ചത്. യുവാക്കളുടെ കലാകായിക പ്രകടനങ്ങൾക്ക് പ്രാധാന്യം നൽകേണ്ട കേരളോത്സവം പൊന്നാനിയിൽ ചടങ്ങിന് മാത്രമായി മാറിയതായി ആക്ഷേപം. ഭരണസമിതി കേരളോത്സവത്തെ അവഗണിക്കുന്നു എന്നാണ് പരാതി. എയ്ഡഡ് വിഭാഗത്തിൽ പ്രവർത്തിക്കുന്ന Malappuram M S P higher secondary സ്കൂളിനെ വിദ്യാഭ്യാസ വകുപ്പ് ഏറ്റെടുക്കുന്ന നടപടികൾ ഇഴയുന്നു. എം എസ് പി സ്കൂളിന്റെ നിയമനവുമായി ബന്ധപ്പെട്ട് മലപ്പുറം ചീനിത്തോട് സ്വദേശി മുഹമ്മദ് ഇബ്രാഹിം സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷന് നൽകിയ ഹർജി തീർപ്പാക്കി ഇറക്കിയ ഉത്തരവിൽ സ്കൂൾ സർക്കാർ ഏറ്റെടുക്കുന്നതിൽ തുടർ നടപടികളില്ലെന്ന കാര്യം വ്യക്തമാക്കുന്നുണ്ട്. പുഞ്ചകൃഷി തുടങ്ങുന്നതിനിടെ ശക്തമായി മഴ ലഭിച്ചതോടെ വൻ തിരിച്ചടി നേരിട്ടതിന്റെ ആശങ്കയിലാണ് കർഷകർ. ജില്ലയിലെ പ്രധാന നെല്ലറകളിലൊന്നായ വെഞ്ചാലി വയലിലെ ഏക്കർ കണക്കിന് പുഞ്ചകൃഷിയാണ് ആശങ്കയിലായത്. കൽക്കുണ്ട് അട്ടി ഭാഗത്ത് കാട്ടാനക്കൂട്ടം ജനവാസ കേന്ദ്രങ്ങളിലിറങ്ങി. നേരം വെളുത്തിട്ടും ആനകൾ കാട്ടിലേക്ക് മടങ്ങാത്തതിനാൽ തോട്ടമേഖലയിലെ ടാപ്പിംഗ് ജോലി മുടങ്ങി. എടപ്പാൾ ടൗണിൽ ജൽജീവൻ പദ്ധതിയുടെ ഭാഗമായുള്ള പൈപ്പുകൾ സ്ഥാപിക്കുന്ന ജോലി ഇനിയും പൂർത്തീകരിക്കാനായില്ല. കുറ്റിപ്പുറം റോഡിലും തൃശൂർ റോഡിലും നിന്നുള്ള പൈപ്പുകൾ ജംഗ്ഷനിൽ സംഗമിച്ച് പൊന്നാനി റോഡിലേക്ക് പൈപ്പ് സ്ഥാപിക്കുന്ന ജോലികളാണ് നിലവിൽ പുരോഗമിക്കുന്നത്. കൊണ്ടോട്ടി നഗരത്തിലെ ബ്യൂട്ടി പാർലറിൽ മോഷണം നടത്തിയതിന് മുൻ ജീവനക്കാരനായ അതിഥി തൊഴിലാളി പോലീസിന്റെ പിടിയിൽ. ഉത്തർപ്രദേശ് സ്വദേശി ഗുൽവൈസ് ആണ് അറസ്റ്റിലായത്. ഇതോടെ ടുഡേ അറ്റ് മലപ്പുറം സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.